ഹലോ, എല്ലാവർക്കും നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഒരു റിക്വസ്റ്റഡ് റീഡിംഗ് ആണ് കേട്ടോ. ഇതൊരു പിക്കപ്പ് ഫയൽ റീഡിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വർഷം കോമ്പറ്റേറ്റീവ് എക്സാംസിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണ്, തയ്യാറെടുക്കുന്നവരാണെങ്കിൽ ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ, യൂണിവേഴ്സിൽ തരുന്ന നിർദ്ദേശങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ജയിക്കാൻ ഉള്ള ജയിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ ഇല്ലയോ, ഇതൊക്കെ നോക്കുന്ന ഒരു റീഡിംഗ് ആണിത്. അപ്പോൾ എന്നത്തെയും പോലെ മൂന്ന് ഗ്രൂപ്പുകളാണുള്ളത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലുള്ള മൂന്ന് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന താഴെ കാണുന്ന മൂന്ന് ഫയലുകളിൽ ഏതെങ്കിലും ഒന്ന്, ഫയൽ 1, ഫയൽ 2 അല്ലെങ്കിൽ ഫയൽ 3. മൂന്നിൻ്റെയും ടൈം സ്റ്റാമ്പ്സ് എല്ലാം ഡിസ്ക്രിപ്ഷനിലും പിന്നെ പിൻഡ് കമൻ്റായിട്ടും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കപ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തീരുമാനിച്ചതിന് ശേഷം ടൈം സ്റ്റാമ്പ്സിലേക്ക് പോയിട്ട് നിങ്ങളുടെ ഗ്രൂപ്പിൻ്റെ റീഡിങ് നിങ്ങൾക്ക് നേരിട്ട് കേൾക്കാം. ഇനി ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പായിട്ട് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെയും റീഡിങ്ങുകൾ കേൾക്കുക. നിങ്ങളുടെ സാഹചര്യവുമായിട്ട് ഫുള്ളി കണക്ട് ആകുന്ന മെസ്സേജസ് മാത്രം സ്വീകരിക്കുക. അതുപോലെ ആവർത്തിച്ചു വരുന്ന നിർദ്ദേശങ്ങളും മെസ്സേജസും അതിന് പ്രത്യേക ശ്രദ്ധ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഗ്രൂപ്പിൻ്റെ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ ഒന്നില്ലെങ്കിൽ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഹലോ ഗ്രൂപ്പ് 1. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫയലാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് ഈ ഒരു കാർഡ് നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ഒരു വർഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ PSC പോലുള്ള പരീക്ഷ എഴുതുന്ന ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എഴുതുന്നൊരു വ്യക്തിയാണെങ്കിൽ അതിൽ ഫുള്ളി ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ അതിനായി നന്നായി തയ്യാറെടുത്ത് ഒക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ എഴുതുന്ന ഏതെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാം പാസ്സായി അതിലൂടെ ഒരു ജോലി ലഭിക്കാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ആത്മവിശ്വാസത്തിന് വലിയൊരു പങ്കുണ്ട് നിങ്ങൾ ഈ വിജയിക്കുന്നതിൽ. ഓക്കെ, അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായില്ല, നിങ്ങൾ ആക്ഷൻസും എടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ മാനിഫെസ്റ്റ് ചെയ്യാനും പറയുന്നു, അത് വിഷ്വലൈസ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. ഓക്കെ, കാരണം നിങ്ങളുടെ എനർജി ഇപ്പോൾ വളരെ പവർഫുൾ ആണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, നമുക്ക് 3 of Wands ആണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഒരു പ്രോഗ്രസ് ഉണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കാലങ്ങളായിട്ട് നിങ്ങൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എഴുതുന്ന വ്യക്തിയാണ്. ഓക്കെ, ഒരു തരത്തിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഒന്നും കാണാത്തതാണെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് എന്തായാലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരുമൊത്ത് പഠിക്കുക, അങ്ങനെ ഒരു ഡിസ്കഷൻ ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ പോയി പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഓക്കെ, അവരോടൊപ്പം ഇരുന്ന് പഠിക്കുക. അപ്പോൾ അങ്ങനെ ഡിസ്കസ് ചെയ്ത് പഠിക്കുമ്പോൾ കൂടുതൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക മാത്രമല്ല, ചിലപ്പോൾ നിങ്ങൾ വിട്ടുപോകുന്ന ചില ഭാഗങ്ങളുണ്ടാവും. ഓക്കെ, അറിഞ്ഞുകൊണ്ട് വിട്ടുപോകണതല്ല, ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ചില ഭാഗങ്ങൾ നമ്മൾ വിട്ടുപോയെന്ന് വരാം. അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അങ്ങനെ മിസ്സാകാതെ എല്ലാ പോർഷൻസും കവർ ചെയ്ത് നിങ്ങൾക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നന്നായിട്ട് ഈ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാനും പരീക്ഷ എഴുതാനും സാധിക്കും എന്നാണ് പറയുന്നത്.
പിന്നെ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങളുടെ ലക്ഷ്യം, ഈ ഒരു വർഷം നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ PSC ആണെങ്കിലും അതുപോലുള്ള ഈ കോമ്പറ്റേറ്റീവ് പരീക്ഷകളാണെങ്കിലും അതിൽ പഠിക്കുക, അത് പാസ്സാകുക, ജോലി കിട്ടുക, ഇത് മാത്രമായിരിക്കണം നിങ്ങളുടെ എന്താ പറയേണ്ട പ്രൈമറി ഫോക്കസ്. അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്ന എന്തൊരു കാര്യവും ഏതൊരു വ്യക്തിയെയും നിങ്ങൾ അകറ്റി നിർത്തുക തന്നെ വേണം. ഓക്കെ, കാരണം ഇത് ഈ ഒരു വർഷം വളരെ നിങ്ങളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. ഈ ഒരു പരീക്ഷ പാസ്സാകാനും അതിലൂടെ ജോലി കിട്ടാനൊക്കെ പറ്റിയൊരു ടൈമാണ്. അത് നിങ്ങൾ വേസ്റ്റാക്കി കളയരുത് എന്ന് യൂണിവേഴ്സ് എടുത്ത് പറയുന്നു. പിന്നെ ഈ ഓവർ തിങ്ക് ചെയ്യുന്ന ടെൻഡൻസി, ടെൻഷൻ അടിക്കുക, അതായത് പാസ്സാവില്ലാവോ, കിട്ടില്ല, ഇത്രയും നാളും കിട്ടിയില്ല, ഇനിയും കിട്ടില്ല, അങ്ങനത്തെ ആ ഒരു ടെൻഡൻസി ഉള്ളവർ ഓക്കെ, മര്യാദയ്ക്ക് ഉറങ്ങുന്നില്ല, മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്നില്ല, പഠിക്കുന്നുണ്ട്, പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, പക്ഷെ ടെൻഷൻ ടെൻഷൻ ടെൻഷൻ, എപ്പോഴും ടെൻഷനാണ്. അത് എപ്പോഴും എന്താ വെച്ചാൽ പാസ്സായില്ലെങ്കിലേ പാസ്സായില്ലെങ്കിലേ ഈ ഒരു വർത്താനാണ്, ഇല്ല ഇല്ല എന്നാണ് കൂടുതൽ പറയണേ. അപ്പോൾ അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. ആ ഒരു ടെൻഡൻസി നിർത്തുക. ഈ ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടെങ്കിൽ അതിൽ നിന്നും വിട്ടു നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യമായിട്ട് ഉറങ്ങുക, കൃത്യമായി ഒരു 8 മണിക്കൂർ ഉറക്കം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങൾ എത്രത്തോളം ഹെൽത്തി ആയിരിക്കുന്നു അത്രയും നന്നായിട്ട് നിങ്ങൾക്ക് പെർഫോം ചെയ്യാനായിട്ട്, പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാനും പരീക്ഷയിൽ നന്നായിട്ട് എഴുതാനും അത് പാസ്സാകാനുമുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ വളരെ ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ പറയുന്നു. ഇത് നിങ്ങൾക്ക് കടക്കാൻ പറ്റുന്നൊരു കടമ്പയാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇതിൽ നിന്ന് മുന്നോട്ട് പോകാൻ, ഇപ്പോഴുള്ള ഈ ഒരു പരീക്ഷയാണല്ലോ നിങ്ങളുടെ മുന്നിൽ ഏറ്റവും വലിയ കടമ്പ, അത് നിങ്ങൾക്ക് മറികടക്കാൻ, വളരെ വിജയകരമായിട്ട് മറികടക്കാൻ സാധിക്കും. അതിനുള്ള കഴിവും പ്രാപ്തിയും നിങ്ങൾക്കുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പക്ഷെ നിങ്ങളത് വിശ്വസിക്കണം. എപ്പോഴാണ് നിങ്ങളത് വിശ്വസിക്കുന്നത്? അതായത് ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ നിന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണ്, എന്നെക്കൊണ്ട് ഈ പരീക്ഷ പാസ്സാകാൻ സാധിക്കും, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് ഈ ജോലി ലഭിക്കാനും സാധിക്കും. എന്താ ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് ഒരിക്കലും അതൊരു എന്നെ സംബന്ധിച്ചൊരു വലിയൊരു പ്രശ്നമല്ല, എനിക്ക് പാസ്സാകാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഈ ഒരു പരീക്ഷ എഴുതണം എന്ന തോന്നൽ പോലെ എനിക്കുണ്ടായിട്ടുള്ളത്. എനിക്ക് കടക്കാൻ പറ്റുന്ന കടമ്പകൾ മാത്രമേ, മറികടക്കാൻ പറ്റുന്ന കടമ്പകൾ മാത്രമേ യൂണിവേഴ്സ് എൻ്റെ മുന്നിൽ എപ്പോഴും കൊണ്ടുവരുള്ളൂ. അപ്പോൾ ഈ പരീക്ഷയും അങ്ങനെ തന്നെയാണ് എന്നൊരു ഉറച്ച വിശ്വാസം വേണം. പിന്നെ ഞാൻ ഇത്രയും നന്നായി പഠിക്കുന്നതാണ്, ഇത്രയും ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്, അപ്പോൾ എന്തായാലും ഞാൻ ഈ പരീക്ഷ പാസ്സായിരിക്കും, അതിലെനിക്ക് യാതൊരു സംശയമില്ല. ആ ഒരു ഉറപ്പ് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ തൊട്ടേ ഉണ്ടായിരിക്കണം. ഓക്കെ, അങ്ങനെ ഉണ്ടായി, അങ്ങനെ പഠിച്ച് നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടെ പോയി എഴുതി കഴിഞ്ഞാൽ ഉറപ്പായും ഈ ഒരു പരീക്ഷ പാസ്സായിട്ട് നിങ്ങൾ ഈ ഒരു ആഘോഷിക്കും നിങ്ങൾക്ക് ആ ജോലി കിട്ടുന്നത്. ഓക്കെ, അതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും ഒന്നിച്ച് നിങ്ങൾക്ക് ആ ജോലി കിട്ടിയ സന്തോഷം നിങ്ങൾ ആസ്വദിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ആഘോഷിക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. അതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു നല്ല കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു അനുഗ്രഹങ്ങൾ, അതിനോടൊക്കെ യൂണിവേഴ്സിനോട് നന്ദി പറയാം. ആ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിച്ച കാര്യങ്ങൾ, ഓക്കെ, നിങ്ങൾക്ക് ഓരോ ദിവസം അന്ന് നിങ്ങൾക്ക് നടന്ന നല്ല കാര്യങ്ങൾ, കഴിച്ച നല്ല ഭക്ഷണം, ഓക്കെ, ചിലപ്പോൾ ഒരു നല്ല അന്തരീക്ഷമായിരുന്നിരിക്കാം അതിന്, ഒരു സ്വസ്ഥമായ ഒരു മനസ്സായിരുന്നിരിക്കാം അതിന്, അങ്ങനെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട് നിങ്ങൾക്ക് അന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള, നിങ്ങൾക്ക് സന്തോഷം തന്ന കാര്യങ്ങൾ, അതിന് ഈശ്വരനോട് നന്ദി പറയുന്നതിനോടൊപ്പം ഏറ്റവും അവസാനം നിങ്ങൾ ഏത് പരീക്ഷയാണോ എഴുതുന്നത്, ഏത് പരീക്ഷ പാസ്സായിട്ട് ജോലി കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്, അത് പാസ്സായി ജോലി ലഭിച്ചു എന്ന രീതിയിൽ എഴുതണം. അതായത് ഇപ്പോൾ ഒരു എന്താ പറയുക, സെക്രട്ടേറിയറ്റ് OA പരീക്ഷ വരുന്നുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയാണ് കേട്ടോ. അപ്പോൾ സെക്രട്ടേറിയറ്റ് OA ആണ് പാസ്സാകേണ്ടത്. അപ്പോൾ എഴുതാണ്, സെക്രട്ടേറിയറ്റ് OAയുടെ PSC പരീക്ഷ പാസ്സായി, അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വന്ന് ആ ജോലി എനിക്ക് ലഭിച്ചതിൽ ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു. അത് കിട്ടിയിട്ട് നിങ്ങൾ എഴുതുന്നേ ഉള്ളൂ, പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞതായിട്ട് നിങ്ങൾ എഴുതുക. ഓക്കെ, ഏറ്റവും ലാസ്റ്റ്. അപ്പോൾ ആദ്യം നിങ്ങൾ എഴുതേണ്ടത് ചുരുങ്ങിയത് ഒരു 5 കാര്യങ്ങൾക്കെങ്കിലും ഓരോ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം തന്ന, സമാധാനം തന്ന, നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള 5 കാര്യങ്ങൾക്ക് നിങ്ങൾ നന്ദി പറയണം. അതിന് ശേഷമാണ് ഈ കാര്യം നടക്കാൻ പോകുന്ന കാര്യമാണ്, പക്ഷെ അത് നടന്നു കഴിഞ്ഞതായിട്ട് എഴുതുക. ഓക്കെ, എന്നും ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും ഈ ഒരു ജോലി കിട്ടുന്നതിനും എനർജറ്റിക്കലി ഈ ഒരു ജോലിയുമായിട്ട് ഈ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രൊഫഷനുമായിട്ട് അലൈൻഡ് ആകാനും ഇത് നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്നാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ് my dear group 1. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റി ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. Thank you. Hello group 2, നിങ്ങൾ രണ്ടാമത്തെ പൈലാണ് ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ തമ്മിലെ രണ്ടാമത്തെ പിക്ചറാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ നമ്മൾ ആദ്യം എടുക്കുന്ന കാർഡ്, ഈ ഒരു കാർഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ വർഷം ഈ പരീക്ഷ നിങ്ങൾ PSC പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന പരീക്ഷ പാസ്സായി ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഉത്തരം. യെസ് എന്നാണ്, കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങളോട് പറയുന്നു അത് നടക്കുന്നതിന് ഒരു പെർഫെക്റ്റ് ടൈമുണ്ട്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കണ പോലെ പെട്ടെന്നായിരിക്കില്ല നടക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ജോബാണ് ഉദ്ദേശിക്കുന്നത്, ചിലപ്പോൾ അതാവില്ല. നിങ്ങൾ എഴുതുന്ന വേറൊരു പരീക്ഷ പാസ്സായിട്ടാവും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നിങ്ങളോട് പറയുന്നത് ഡിവൈൻ പ്ലാൻ, ഡിവൈൻ ടൈമിങ്ങിൽ വിശ്വസിക്കാൻ പറയുന്നു. ഓക്കെ, ഈ വർഷം ഈ ഒരു കാര്യത്തിനെ സംബന്ധിച്ച് അത് നടക്കുന്നതിന് അതിൻ്റേതായ ഒരു സമയമുണ്ട്, ആ സമയത്ത് തന്നെ നടക്കുള്ളൂ. നിങ്ങളോട് യാതൊരു കാരണവശാലും ധൃതി വെക്കാൻ പാടില്ല എന്നാണ് എടുത്ത് പറയുന്നത്, ഫസ്റ്റിലേ പറയുന്നു. പിന്നെ നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, ഞാൻ ഒരു എക്സാമ്പിൾ പറയണേ. ഇപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ നിങ്ങളുടെ സാഹചര്യം അത് നിങ്ങൾ അംഗീകരിക്കണം, അത് നിങ്ങൾ മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ടും അത് ആക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ, എന്താ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇരിക്കേണ്ടതല്ല, എനിക്ക് ജോലി കിട്ടേണ്ടതാണ്, എനിക്ക് എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല, അങ്ങനെയല്ല. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, എനിക്ക് ജോലിയില്ലാണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാൻ ഒരുപാട് പ്രിപ്പയർ ചെയ്യുന്നു, ഒരുപാട് പഠിക്കുന്നു, എഴുതുന്നു, പക്ഷെ എനിക്ക് ജോലി കിട്ടിയിട്ടില്ല. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ അതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്തായാലും ആ ജോലി ലഭിക്കുമെന്ന് വിശ്വാസമുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിനെ ഞാൻ പൂർണ്ണമായും അംഗീകരിക്കുന്നു, അതിനെ ഞാൻ പൂർണ്ണമായും സ്വീകരിക്കുന്നു. ആ ഒരു മനസ്സ് നിങ്ങൾക്ക് വേണം. അത് നിങ്ങൾ സ്വയം പറയുക തന്നെ വേണം. ഓക്കെ, അത് നിങ്ങൾ പറയുമ്പോഴാണ് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ, ഇപ്പോഴത്തെ സിറ്റുവേഷനായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആകുന്നത്. നിങ്ങളിവിടെ ഈ ഒരു പ്രസൻസ്, നിങ്ങളുടെ പ്രസൻറ്റ് ടൈമിൽ നിങ്ങൾ ഒട്ടും ഫോക്കസ്ഡ് അല്ലാതെ മാത്രമല്ല, നിങ്ങളതിനെ റെസിസ്റ്റ് ചെയ്യാണ്, നിങ്ങളതിലൊട്ടും എന്താ പറയുക അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരേണ്ടതായിട്ടുള്ള മാറ്റങ്ങൾ, അത് നല്ല മാറ്റങ്ങളാണെങ്കിലും അല്ലെങ്കിലും അത് നടക്കാൻ സമയമെടുക്കും. മനസ്സിലായോ? കാരണം നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിനെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളതിനെ സ്വീകരിക്കുന്നില്ല. അത് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് സംഭവിക്കുക? നിങ്ങൾക്ക് മാറ്റം സംഭവിക്കുക. ഓക്കെ, പിന്നെ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഇൻറ്റ്യൂഷനാണ് നിങ്ങളെ ഈ ഒരു പ്രിപ്പറേഷനിൽ ഏറ്റവും കൂടുതൽ സഹായിക്കുക. പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, ഏതിലൊക്കെ ഫോക്കസ് ചെയ്യണം, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതൊക്കെ നിങ്ങൾക്ക് ഒരു തനിയൊരു തോന്നലായിട്ടാണ് വരിക. നിങ്ങൾ ചിന്തിച്ചുണ്ടാക്കുന്ന തോന്നലല്ല, പെട്ടെന്നൊരു തോന്നൽ, ഇന്നതൊന്ന് നോക്കിയാലോ, അല്ലെങ്കിൽ യൂട്യൂബിലൊന്ന് നോക്കിയാലോ, ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഇന്ന വെബ്സൈറ്റിൽ നോക്കിയാലോ, അല്ലെങ്കിൽ ഇന്ന ആളെ വിളിച്ച് ചോദിച്ചാലോ, അങ്ങനെ പെട്ടെന്നൊരു തോന്നൽ വരില്ലേ, അത് വിട്ടുകളയരുത്. അല്ലെങ്കിൽ അതൊന്നും വേണ്ട, അതൊക്കെ ഒരുപാട് സമയം കളയും. അല്ല, അത് സമയം കളയില്ല. അത് നിങ്ങൾക്ക് നന്നായി പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആ പരീക്ഷ പാസ്സായി ജോലി കിട്ടാനുള്ള യൂണിവേഴ്സ് തരുന്ന ടിപ്പാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ പെട്ടെന്ന് ഉണ്ടാകുന്ന തോന്നലുകൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ പഠനവുമായിട്ട് ബന്ധപ്പെട്ടത്, നിങ്ങളുടെ ഈ ഒരു പരീക്ഷയുടെ തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ടത് വിട്ട് കളയാൻ പാടില്ല. അത് ഉടനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഉടനെ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യണം. ഓക്കെ, അത് അപ്പോൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ എഴുതി വെക്കണം, എന്നിട്ടത് ചെയ്യുകയും വേണം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ആരുടെയെങ്കിലുമൊക്കെ സഹായം വേണം എങ്കിൽ, ഗൈഡൻസ് വേണമെങ്കിൽ, അല്ലെങ്കിൽ അതിന് കൂടുതൽ എന്താ പറയുക, പ്രിപ്പയർ ചെയ്യാൻ, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള സജഷൻസ് കിട്ടുന്നതിന്, അല്ലെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടുന്നതിന് നിങ്ങൾക്ക് അപ്രോച്ചബിൾ ആയിട്ടുള്ള ആളുകളുണ്ട് നിങ്ങൾക്ക് ചുറ്റും. ഓക്കെ, ഞാൻ കേൾക്കുന്നത് അന്വേഷിപ്പിൻ കണ്ടെത്തും. നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വേണമെന്ന് വിചാരിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഈ നിങ്ങൾ നോക്കുന്ന, നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ടുള്ള പരീക്ഷ, ആ കോമ്പറ്റേറ്റീവ് പരീക്ഷയൊക്കെ പാസ്സായിട്ടുള്ള ആളുകൾ, അവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു റിസോഴ്സസ്, ഓക്കെ, സ്റ്റഡി മെറ്റീരിയൽസ് ഉള്ള റിസോഴ്സസ്, അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് നിങ്ങൾ അതിനായിട്ട് മുന്നിട്ടിറങ്ങുമ്പോഴാണ് നിങ്ങൾക്കത് ലഭിക്കുക. ഓക്കെ, നിങ്ങൾ അതിനായിട്ട് ഒരു എഫേർട്ട് എടുക്കില്ല, എനിക്ക് എല്ലാ സപ്പോർട്ടും വേണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഇനീഷ്യേഷൻ യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ കേൾക്കുന്നത് ആവശ്യം നിങ്ങളുടേതാണെന്നാണ്. അപ്പോൾ നമ്മൾ ഒരു അപ്രോച്ച് നിങ്ങളുടെ എങ്ങനെയായിരിക്കണം എന്ന് വെച്ചാൽ, എൻ്റെ ആവശ്യമാണ് ഈ പരീക്ഷ പാസ്സായി ജോലി കിട്ടുക എന്നുള്ളത്, അപ്പോൾ അതിനായിട്ട് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെ വേണം ചിന്തിക്കാനായിട്ട്. ഓക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് മറ്റുള്ളവരുടെ സഹായം ചോദിക്കാൻ മടിയായിരിക്കും. നിങ്ങൾ മടി വിചാരിക്കരുത്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? നിങ്ങൾ ആ ഒരു സഹായം ചോദിക്കുന്നത് നിങ്ങളുടെ പരീക്ഷ പാസ്സായി നിങ്ങൾക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ആ സഹായങ്ങൾ ലഭിക്കുന്നത് ഒരു ശുഭസൂചനയായിട്ട് കാണുക. ഓക്കെ, പിന്നെ നിങ്ങളോട് പറയുന്നത് പ്രതീക്ഷയോടിരിക്കുക. ഈ പരീക്ഷേനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അത് പാസ്സാകുന്നതും ജോലി കിട്ടുന്നതും വേണം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാൻ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്, നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ജോലി കിട്ടുന്നതായിരിക്കാം, അത് നടന്നിട്ടുണ്ടാവില്ല. പക്ഷെ വേറെ ചെറിയ ചെറിയ ചിലപ്പോൾ നല്ല നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ഓക്കെ, അതിനെ നിങ്ങൾ കണ്ടെത്തുക, അതിന് ഈശ്വരനോട് നന്ദി പറയുക. നിങ്ങളത് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഭാവിയെക്കുറിച്ചൊരു പ്രതീക്ഷ വേണം, പ്രത്യേകിച്ച് ഈ പരീക്ഷനെ സംബന്ധിച്ചൊരു പ്രതീക്ഷ വേണം. അതോടൊപ്പം ഇപ്പം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ചെറിയ അനുഗ്രഹങ്ങൾക്കും നല്ല കാര്യങ്ങൾക്കും നല്ല അനുഭവങ്ങൾക്കും നിങ്ങൾ ഈശ്വരനോട് നന്ദി പറയുകയും വേണം. ഈ ഒരു എനർജിയിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്ന ഒരു അസ്വസ്ഥതയും ആ ഒരു ഭയവും ഒക്കെ നിങ്ങളിൽ നിന്ന് തന്നെ പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
പിന്നെ ഒരു റുട്ടീൻ വേണം. തോന്നിയ നേരത്തെ എഴുന്നേൽക്കുക, തോന്നിയ നേരത്തെ കെടുക്കുക അല്ല, ഒരു ടൈം ടേബിൾ, കൃത്യമായിട്ടൊരു ടൈം ടേബിൾ. ആ ടൈം ടേബിൾ വെച്ചുകൊണ്ട് പഠിക്കുക തന്നെ വേണം. ഓക്കെ, കൃത്യസമയത്ത് എഴുന്നേൽക്കുക, നേരത്തെ എഴുന്നേൽക്കുക, ഒരു 4 മണിക്കൊക്കെ എഴുന്നേൽക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളൊരു വ്യക്തിയാണെങ്കിൽ അതൊക്കെ ചെയ്ത് വയ്ക്കുക. ഇപ്പോൾ ഒരു 8 മണി അല്ലെങ്കിൽ 9 മണിക്ക് പഠിക്കാതിരിക്കണം എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് തന്നെ പഠിക്കാതിരിക്കുക. ഓക്കെ, അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ബ്രേക്സ് എടുക്കാം, പക്ഷേ ഡിസ്ട്രാക്റ്റഡ് ആവരുത്. ഓക്കെ, ഫോണിൽ നോക്കി സോഷ്യൽ മീഡിയയിൽ നോക്കി സ്ക്രോൾ ചെയ്ത് പോയി ചിലപ്പോൾ ഒരു മൂവിയൊക്കെ കണ്ട് പിന്നെ ഒരു 5 മിനിറ്റിൻ്റെ റെസ്റ്റ്, പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞിട്ടാവും പിന്നെ വീണ്ടും ബുക്ക് എടുക്കുന്നത്. അങ്ങനെയായി ശരിയാവില്ല. കൃത്യമായൊരു റുട്ടീൻ വെച്ച് അത് വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് ഫോളോ ചെയ്യണം എന്ന് യൂണിവേഴ്സ് എടുത്ത് പറയുന്നു. അത് ചെയ്തേ തന്നെ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് കൂടുതൽ ഫോക്കസ് തരും, കൂടുതൽ നന്നായി പ്രിപ്പയർ ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള വിജയം ഉറപ്പാണ്. ആ ഒരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് വളരെ വലിയൊരു വിജയമായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് പ്രശംസ നേടിത്തരുന്ന, നിങ്ങൾക്കൊരുപാട് ആശംസകൾ തരുന്ന, നിങ്ങൾക്കൊരുപാട് എന്താ പറയുക അഭിമാനം തരുന്ന ഒരു വിജയമായിരിക്കും. അതെന്തായാലും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. പക്ഷെ ആ ഒരു ഡിസിപ്ലിൻ, ആ ഒരു റുട്ടീൻ ഫോളോ ചെയ്യുക, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ആ ഒരു രീതി, അത് നിങ്ങൾ ശീലിച്ചേ പറ്റുള്ളൂ. അത് ഈ ഒരു പരീക്ഷയുടെ കാര്യത്തിൽ നിങ്ങളത് ചെയ്തേ തന്നെ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് മുന്നേ തന്ന കിട്ടിയിട്ടുള്ള ഗൈഡൻസസും ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ചെയ്യുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ആ ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു വിജയമായിരിക്കുമെന്ന് കാണുന്നു. നിങ്ങൾക്ക് ഒരുപാട് പ്രശംസ നേടിത്തരുന്നൊരു വിജയമായിരിക്കും എന്നും കൂടെ കാണുന്നു. ഓക്കെ, അപ്പോൾ വളരെ നല്ലൊരു സമയമാണ്, അത് പാഴാക്കരുത്. ഈ പറഞ്ഞ ഗൈഡൻസൊക്കെ ഫോളോ ചെയ്യുക, പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യുക. എന്തായാലും നിങ്ങളതിൽ പാസ്സായി നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് 2. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റി ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. Thank you. Hello group 3. അപ്പോൾ നിങ്ങൾ മൂന്നാമത്തെ പൈലാണ് ചൂസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ തംബ്നെയിലിലെ മൂന്നാമത്തെ പിക്ചറാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങൾക്ക് റീഡിംഗ്. അപ്പോൾ ഈ ഒരു കാർഡ് നമ്മൾ കാണിക്കുന്നത് ഈ 2025 നിങ്ങൾ ഫുള്ളി ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ PSC പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിച്ചാൽ ഓക്കെ, അതിന് വേണ്ടി പഠിച്ച് നിങ്ങൾ പരീക്ഷ എഴുതിയാൽ അത് പാസ്സാകാനുള്ള സാധ്യത, പാസ്സായ ജോലി ലഭിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ നോക്കുന്നത്. അതുണ്ടോ ഇല്ലയോ എന്നാണ് നോക്കുന്നത്. ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് 3 ഗ്രൂപ്പിനും ഉണ്ടെന്നാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം വളരെ നല്ലൊരു എനർജിയാണ് ഈ ഒരു വർഷം. ഓക്കെ, നിങ്ങളുടെ സ്ട്രഗിൾസൊക്കെ അവസാനിക്കാൻ എനർജറ്റിക്കലി അതിനുള്ള എല്ലാ സാധ്യതയുമുള്ള ഒരു വർഷമാണ് ഈ ഒരു വർഷം. നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, നിങ്ങളോട് ആദ്യമേ പറയുന്നു, എന്താ ലാക്ക് മൈൻഡ് സെറ്റ്, അതാണ് നിങ്ങൾ ആദ്യം കളയേണ്ടത്. കിട്ടില്ല കിട്ടില്ല കിട്ടില്ല, ഞാൻ ദൂരെ നാളായി പഠിക്കുന്നു, ഇതൊന്നും കിട്ടാൻ പോണില്ല, ബാക്കി കിട്ടുന്നവർക്കൊക്കെ എന്തൊരു ഭാഗ്യ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറയാൻ മാത്രമല്ല, നിങ്ങളുടെ ലൈഫിനെ മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുക. അവരുടെ ജീവിതത്തിൻ്റെ യാത്രയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ യാത്രയും വ്യത്യാസമാണ്. ഓക്കെ, നിങ്ങൾ ഒരേ സ്റ്റാൻഡേർഡിൽ ഒരുമിച്ച് പഠിച്ചു വന്ന ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ട് രണ്ട് ജേണിയാണ്. അപ്പോൾ എങ്ങനെയാണ് അത് കമ്പയർ ചെയ്യാൻ പറ്റുക? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, പിന്നെ പറഞ്ഞ ഈ ആളുടെ മുഴുവൻ ലൈഫിനെ കുറിച്ച് അവരെ അനുഭവിക്കുന്ന അവരുടെ പെർസ്പെക്റ്റീവിൽ അവരുടെ ലൈഫ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ല. അപ്പോൾ നമ്മൾ പുറമേ നിന്ന് കാണുന്നത് വെച്ചിട്ട് അവരുടെ ലൈഫ് എന്ത് സുഖമാണ് എന്ന് നമ്മൾ പറയണതിലും അർത്ഥമില്ല. അപ്പോൾ അനാവശ്യമായിട്ടുള്ള കമ്പാരിസൺസ് ഒഴിവാക്കുക. കിട്ടില്ല കിട്ടില്ല എന്നുള്ള ഒരു പേടി, വെറുതെ ഇങ്ങനെ ആശങ്കപ്പെടുക, കിട്ടിയില്ലെങ്കിലോ, വെറുതെ ഞാൻ ഈ സമയം വേസ്റ്റ് ആക്കുകയാണോ, ഇങ്ങനത്തെ ചിന്തകൾ കളയണം. അത് മാത്രമല്ല, മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുക. ഓക്കെ, കാരണം പ്രിപ്പയർ ചെയ്യുക ശരി, പഠിക്കണം, പഠിക്കണ പോലെ തന്നെ റെസ്റ്റും വേണം, കൃത്യമായി ഭക്ഷണം കഴിക്കണം, അപ്പോഴൊക്കെയാണ് അതിനുള്ള ആരോഗ്യം കൂടി ഉണ്ടാവുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, ചിലപ്പോൾ നിങ്ങൾക്ക് ഫാമിലിക്ക് പ്രൊവൈഡ് ചെയ്യണം, അത് നിങ്ങൾക്കൊരു വിഷമമായിരിക്കാം. ഫാമിലിക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ഇതിനായിട്ട് പ്രിപ്പയർ ചെയ്ത് സമയം കളയാണ്, എനിക്ക് ഒന്ന് ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ? നിങ്ങളൊരു കോമ്പറ്റേറ്റീവ് എക്സാമാണ് എഴുതുന്നത്, ഒരുപാട് പേര് എഴുതുന്നൊരു പരീക്ഷയാണ് നിങ്ങളും എഴുതുന്നത്. അത് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലോങ് ടേം സക്സസ് ആണ്, കാലാകാലങ്ങളിലേക്കുള്ള വിജയമാണ്. മനസ്സിലായോ? ഇത് ഇടയ്ക്കിടയ്ക്ക് എഴുതേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജോലി കിട്ടുന്നു, നിങ്ങളുടെ ഒരു ലെവലേ മാറുന്നു. അപ്പം പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിക്കണത്? അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റാത്തതിനും ഇരട്ടി നിങ്ങൾക്ക് ജോലി കിട്ടിയാൽ കൊടുക്കാമല്ലോ. അപ്പം ഇതൊക്കെ വേണ്ടാത്ത ചിന്തകളാണ്, അറിയോ? ഇത്ര വയസ്സായി എനിക്ക് എന്നിട്ട് കൊടുക്കാൻ പറ്റില്ല, ഫാമിലിക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് എന്ത് തോന്നും? നിങ്ങളുടെ ലക്ഷ്യം വളരെ വലുതാണ്. ഏതെങ്കിലും ഒരു ജോലി മതി എന്നാൽ ഏതെങ്കിലും എന്നോ നിങ്ങൾക്ക് ജോലി കിട്ടി പോയേനെ. ഏതെങ്കിലും ഒരു ജോലിയല്ലേ വേണ്ടൂ. നിങ്ങൾക്ക് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്, നിങ്ങൾ അതിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ ആരും അതിനുവേണ്ടി മുന്നേ പഠിച്ചിട്ടുണ്ടാവില്ല, നിങ്ങളുടെ അറിവിൽ ആരും അത് ചെയ്തിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശരിക്കും സ്വയം വഴി വെട്ടിത്തെളിച്ച് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് നടക്കും. ചിലർക്ക് ഭാഗ്യം കൊണ്ട് നടക്കാം, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതും ഞാൻ പറയും, അവരുടെ സമയം ആ ഡിവൈൻ ടൈമിങ്ങിൽ നടക്കുന്നതുകൊണ്ടാണ്, ആ സമയമാകുന്നതുകൊണ്ടാണ് അവർക്ക് കിട്ടുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് അവർക്ക് ചിലപ്പോൾ അവർ ആദ്യമായിട്ട് എഴുതുന്നത്, ചിലപ്പോൾ പറയണ കേട്ടിട്ടില്ലേ, എനിക്ക് ഈ വർഷം അത് ചെയ്യണമെന്ന് തോന്നി. ആ തോന്നൽ അത് ഉണ്ടാക്കുന്നത് ഡിവൈനാണ്. കാരണം ആ സമയത്ത് അവർക്കത് കിട്ടാനുള്ള അവരുടെ ഡിവൈൻ പ്ലാൻ പ്രകാരം ആ സമയത്ത് അവർ ആ പൊസിഷനിലേക്ക് എത്തിയേ തീരൂ. മനസ്സിലായില്ലേ? അതിനായിട്ട് യൂണിവേഴ്സ് ചെയ്യുന്ന ചെറിയ ചെറിയ എന്താ പറയണ്ടേ കരുനീക്കങ്ങളാണ് അതൊക്കെ, ആ തോന്നലുകളൊക്കെ. അപ്പം അതുപോലെ നിങ്ങൾക്കൊരു വലിയ ലക്ഷ്യമാണുള്ളത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഇനി ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും പറയുന്നുണ്ടാവും, ഇത്ര വയസ്സായി എന്നിട്ടും വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുകയാണ്. ഇതേ വ്യക്തികളെ നിങ്ങൾ ഈ ജോലി കിട്ടി കഴിഞ്ഞ് വന്നാൽ അവരായിരിക്കും ഏറ്റവും മുന്നിൽ നിന്നിട്ട് പറയാ, എന്നാൽ എനിക്കറിയായിരുന്നു അവർ എന്തായാലും പഠിച്ചെടുക്കുന്നു, അത്രയും നല്ല നിലയിലെത്തുന്നു, അവർക്കറിയായിരുന്നു, എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. ഇതേ ആൾക്കാരെ പറയും, പറയണവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളതിന് ഫോക്കസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ചിലപ്പോൾ വീട്ടിൽ നിന്നൊന്നും ആരും ഒന്നും പറയണ്ടാവില്ല, അവർ വളരെ സപ്പോർട്ടീവ്. പക്ഷെ നിങ്ങൾ സ്വയം ചിന്തിച്ചെടുക്കുകയാണ്, എന്താ ഞാൻ എത്ര വയസ്സായിട്ടും വീട്ടിലേക്കൊന്നും കൊടുക്കുന്നില്ല, അത് വളരെ മോശമാണ്. അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് റൂളൊന്നും എവിടെയും വെച്ചിട്ടില്ല. ഓക്കെ, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെ മടി പിടിച്ചിരിക്കണ ഒരു കാര്യമല്ല ഞാനീ പറയണേ. ഇങ്ങനെ ഒരു പരീക്ഷയ്ക്കായിട്ട് പഠിച്ച് പാസ്സാകാനായിട്ട് ശ്രമിക്കുന്നവർക്ക് അതിൻ്റേതായ സമയം വേണം. ഓക്കെ, അപ്പോൾ അതൊരു വലിയ കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്, മനസ്സിലാക്കുക. സ്വയം അനാവശ്യമായിട്ടുള്ള വിമർശനങ്ങൾ ഒഴിവാക്കാൻ പറയുന്നു. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് കിങ് ഓഫ് വാൺസിനുള്ള പോലത്തെ ആത്മവിശ്വാസമാണ്. കിങ് ഓഫ് വാൺസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? അവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അവർ ഇറങ്ങിത്തിരിക്കുന്ന മൊമെന്റിൽ അവർ പറയുന്നത് അതെൻ്റേതാണ്, ഞാനത് നേടിയെടുത്തിരിക്കും. അതെങ്ങനെ നേടും, എന്തൊക്കെയാണ് വഴിയിലുള്ള ചാലഞ്ചസ്, ആ തടസ്സങ്ങളൊക്കെ എനിക്ക് മുന്നോട്ട് പോകുമ്പോൾ ആ തടസ്സങ്ങൾ നേരിടാൻ പറ്റുമോ, ഒന്നും ആൾക്കറിയില്ല. പക്ഷെ ആൾക്ക് ഒരു ഉറപ്പുണ്ട്, ആൾ എന്തിനു വേണ്ടിയാണോ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, എന്താണോ ആളുടെ ലക്ഷ്യം, അത് ആൾ നേടിയിരിക്കും. അങ്ങനെ വേണം. അത് വെച്ചാൽ അതിൽ അത്രയും യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നുണ്ട് ആ വ്യക്തിക്ക്, അല്ലെങ്കിൽ കിങ് ഓഫ് വാൺസിന് അവരുടെ കഴിവുകളിൽ, അവരിലും അവരുടെ കഴിവുകളിലും വളരെ എന്താ പറയുക വിശ്വാസമുണ്ട്. അതുപോലെ ആയിരിക്കണം നിങ്ങളും. ഓക്കെ, നിങ്ങൾക്കും ആ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നു. ആത്മവിശ്വാസമാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയത്തിലേക്ക് നിങ്ങൾ എത്തിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം തന്നെയാണ്. അത് ആ ഒരു ആത്മവിശ്വാസം നിങ്ങൾക്ക് നിങ്ങളിലും നിങ്ങളുടെ കഴിവിലും ഉണ്ടാകുമ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും ഈ ഒരു ലക്ഷ്യം കൈവിടാതെ ഓക്കെ അതിൽ ഫുള്ളി ഫോക്കസ് ചെയ്ത് കൃത്യമായ ഡിറ്റർമിനേഷനോടുകൂടെ പഠിച്ച് പ്രിപ്പയർ ചെയ്ത് എന്താ പരീക്ഷ എഴുതി പാസ്സായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി കിട്ടാനും സാധ്യത ഉള്ളത്. അനാവശ്യമായ ചിന്തകളാണ് അവിടെ തടസ്സം നിൽക്കുക. ഓക്കെ, എത്ര പഠിക്കുമ്പോഴും വേണ്ടാത്ത ഭയം, കിട്ടിയില്ലെങ്കിലോ കിട്ടിയില്ലെങ്കിലോ, ഇനി ഇത്രയൊക്കെ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ അവർക്കെന്ത് തോന്നും, ഇവർക്കെന്ത് തോന്നും, എനിക്ക് കഴിവില്ല എന്ന് തോന്നില്ലേ. നിങ്ങൾക്ക് അത് റിസൾട്ട് വന്നു ഇല്ലേ, ചിലപ്പോൾ നിങ്ങൾ പരീക്ഷ പോലും എഴുതാൻ പോകണ്ടാവുള്ളൂ, ചിലപ്പോൾ അപ്ലൈ ചെയ്യണ സമയത്താവും ഈ ചിന്ത. എന്തിനാണ് അങ്ങനെ ചിന്തിക്കുന്നത്? ഓക്കെ, നിങ്ങൾ സമയം കൊടുക്കുക, ഓരോ കാര്യങ്ങൾ നടക്കാൻ അതിൻ്റേതായ സമയമുണ്ട് എന്ന് പറയുന്നു. പിന്നെ നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ എവിടെയാണോ, എവിടെ എത്തി നിൽക്കുന്നു, അതിൽ നിങ്ങൾ സംതൃപ്തരാകാൻ ശ്രമിക്കുക. ശരിയാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല, എന്നാൽ നിങ്ങളിപ്പോൾ ഉള്ള ഒരു അവസ്ഥ, ഓക്കെ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു വീടുണ്ട്, ഓക്കെ, നിങ്ങൾക്ക് കൃത്യമായി ഭക്ഷണം ലഭിക്കുന്നു, നിങ്ങൾക്ക് കൃത്യമായി വിശ്രമിക്കാൻ സാധിക്കുന്നു, അതിനൊക്കെ ഈശ്വരനോട് നന്ദി പറയാം. ഇതുപോലും കിട്ടാത്ത ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങളിപ്പോൾ എവിടെയായിരിക്കുന്നു ആ അവസ്ഥയിൽ നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കാം. അപ്പം നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ അംഗീകരിക്കുകയാണ്. ഓക്കെ, ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ, പക്ഷേ അതിൽ എനിക്ക് ഒരുപാട് ഫേവറബിൾ ആയിട്ടുള്ള എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഞാൻ അത് ശരിക്കും എന്നെ സംബന്ധിച്ച് അതെനിക്കൊരു സൗഭാഗ്യമാണ് ഈശ്വരൻ തന്നിട്ടുള്ളത്. ഇത് കിട്ടാത്തവരുമുണ്ട്. അപ്പം ഞാൻ ഇതിനോട് ഈശ്വരന് നന്ദി പറയാണ്. ഇതിലിരുന്നു കൊണ്ട് ഇനി ഇതിനേക്കാൾ നല്ല രീതിയിൽ ജീവിതം മാറ്റിമറിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം എനിക്കതിലെത്താനായിട്ട് സാധിക്കും. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് വേണം. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളെ വല്ലാതൊരു ചാലഞ്ചിൽ വട്ടം കറക്കുന്നതായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. യൂണിവേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു പരീക്ഷ പാസ്സായി ജോലി കിട്ടുക എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എത്രത്തോളം വലിയ ലക്ഷ്യമാണ് എന്നറിയാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് പലപ്പോഴായിട്ട് നിങ്ങളെ പരീക്ഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറയുന്നു. അത് ഈ ഒരു വർഷവും നിങ്ങൾ നേരിട്ടേക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരു വട്ടം ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ പോയില്ലേ വെച്ചാൽ അപ്പോഴേക്കും തളർന്നോ, ഇതൊന്നും കിട്ടാൻ വേണ്ടി അങ്ങനെ വിചാരിച്ച് പോകരുത്, വിട്ട് കളയാൻ പാടില്ല. നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ കിങ് ഓഫ് വാൺസിനെ പോലെ അത് കിട്ടിയിരിക്കും, എനിക്ക് എന്തായാലും ലഭിച്ചിരിക്കും. അത് വേറൊരു സിനാരിയോ ഇല്ല.
ഓക്കെ, അതെനിക്ക് കിട്ടിയിരിക്കും, ആ ഒരു ഉറപ്പിൽ വേണം പോവാൻ. നിങ്ങൾ മനസ്സ് വെച്ചാൽ നിങ്ങൾക്ക് കടക്കാവുന്ന, മറികടക്കാവുന്ന, വിജയകരമായിട്ട് മറികടക്കാവുന്ന കടമ്പ മാത്രമാണ് ഈ കോമ്പറ്റേറ്റീവ് എക്സാം. നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് തന്നെ പരിചയമുള്ള നിങ്ങളെക്കാൾ മുതിർന്നൊരു വ്യക്തി ചിലപ്പോൾ ഇതുപോലെ പരീക്ഷകൾ പാസ്സായിട്ടുള്ളതായിരിക്കാം. ഓക്കെ, പരീക്ഷ പാസ്സായിട്ട് ജോലി കിട്ടിയിട്ടുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു പരീക്ഷ പ്രിപ്പയർ ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളായിരിക്കാം. അവരായിട്ട് ചിലപ്പോൾ ഒരു കോണ്ടാക്റ്റ് ഒക്കെ ഈ ഒരു വർഷം വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളെ നിങ്ങൾ പരിചയപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ എന്തായാലും സോൾ ഫാമിലി മെമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഇവരെ അറിയുന്നുണ്ടാകാം, അല്ലെങ്കിൽ പുതിയ ആളായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു കണക്ഷൻ ഫീൽ ചെയ്യും. അവർ നിങ്ങളെക്കാൾ മുതിർന്നതായിരിക്കും. അവർക്ക് ഈ ഒരു എന്താ പറയുക കാര്യങ്ങളിലൊക്കെ ഈ ഒരു പരീക്ഷ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ അറിവുള്ള ആളായിരിക്കും. അവർ ഓൾറെഡി ചിലപ്പോൾ നിങ്ങൾ പഠിക്കുക, നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണോ ലക്ഷ്യമിട്ടിട്ടുള്ളത് അത് പഠിച്ച് പാസ്സായ വ്യക്തിയായിരിക്കും. അങ്ങനത്തെ ഒരാളെ കണ്ടുമുട്ടുമ്പോൾ മാക്സിമം അവരുടെ ആ ഒരു ഹെൽപ്പ്, അവരുടെ ഗൈഡൻസ് അവരിൽ നിന്ന് നേടിയെടുക്കാനായിട്ട് ശ്രമിക്കാനും കൂടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, കാരണം അത് നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. കൂടുതൽ ആത്മവിശ്വാസത്തോടുകൂടി പരീക്ഷ എഴുതി അത് വളരെ വിജയകരമായിട്ട് പാസ്സാകാൻ നിങ്ങളെ സഹായിക്കും എന്ന് കാണുന്നു. അപ്പോൾ നിങ്ങളത് മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. പിന്നെ നിങ്ങളോട് എന്താ പറയണമെന്ന് വെച്ചാൽ, ഇതിന് മുന്നേ നിങ്ങൾ പലപ്പോഴായിട്ട് പരീക്ഷ എഴുതിയിട്ട് ചിലപ്പോൾ കിട്ടാതെ പോയിട്ടുണ്ടാകാം. ഓക്കെ, അത് ഡിവൈൻ ടൈമിംഗ് ആയിരുന്നില്ല എന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാനായിട്ട്. ഓക്കെ, നിങ്ങൾക്കുള്ള സമയം ആകുന്നു എന്ന് മനസ്സിലാക്കുക. യൂണിവേഴ്സിന് ഒരു പ്ലാൻ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിവൈൻ ടൈം ഉണ്ട് കാര്യങ്ങൾ നടക്കുന്നതിന്. അത് ആ സമയത്ത് നടക്കട്ടെ എന്ന ആ ഒരു മെൻറ്റാലിറ്റിയോട് കൂടി വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. യൂണിവേഴ്സിൽ സർവ്വത സമർപ്പിക്കുക. ആ ഒരു ഡിവൈൻ ടൈമിംഗ്, നമ്മൾ ഡിവൈൻ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ വീൽ ഓഫ് ഫോർച്യൂൺ വന്നുകൂടെ, അതിൽ വിശ്വസിക്കുക. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്കും കുടുംബത്തിനും സന്തോഷം നൽകുന്ന നിങ്ങളുടെ വിജയം എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഈ ഒരു വർഷം എന്തായാലും നിങ്ങൾ ആ വിജയം നേടിയെടുത്തിരിക്കും. നിങ്ങൾ സക്സസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ആ ഒരു പരീക്ഷ പാസ്സായി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിന് അത്രയും സന്തോഷം തരുന്ന രീതിയിൽ നിങ്ങൾ ആ ഒരു പരീക്ഷയൊക്കെ പാസ്സായി നിങ്ങൾ ജോലി ലഭിച്ചിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിൽ എത്തിയിരിക്കും. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. നിങ്ങൾക്ക് മറികടക്കാവുന്ന ഒരു കടമ്പ മാത്രമാണ് ഈ ഒരു പരീക്ഷ. ഓക്കെ, അതിനെ ഭയപ്പെടരുത്. ഒരുപാട് പേര് എഴുതുന്നു എന്നുള്ളതിൻ്റെ ഭയം വേണ്ട. എനിക്ക് എന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ള ആശങ്ക വേണ്ട. അതൊക്കെ വെറുതെയാണ്. ഓക്കെ, അതൊക്കെ മനസ്സിൻ്റെ തോന്നലുകളാണ്. നിങ്ങളെ ആ ഒരു എന്താ പറയുക, ആ ഒരു നെഗറ്റീവ് തോട്ട്സൊക്കെ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിനനുവദിച്ച് കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള reading my dear group 3. അപ്പോൾ ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റി ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മറ്റൊരു റീഡിങ്ങിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. Thank you, all the best.